കേരള രാഷ്ട്രീയത്തിലെ യുവ നേതാക്കളിൽ ശ്രദ്ധേയനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണങ്ങളും അനുബന്ധ ശബ്ദരേഖാ വിവാദങ്ങളും ദിവസങ്ങൾ കഴിയും തോറും കൂടുതൽ രൂക്ഷമാവുകയാണ്. ഒരു യുവതിയുടെ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട നിർബന്ധങ്ങളെക്കുറിച്ചും തുടർന്ന് ഗർഭചിത്രത്തിനായി സമ്മർദ്ദം ചെലുത്തിയതിനെക്കുറിച്ചുമുള്ള സംഭാഷണങ്ങൾ ഉൾപ്പെട്ട പുതിയ ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റുകളും പുറത്തു വന്നതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും മാധ്യമ ശ്രദ്ധയിൽ നിറഞ്ഞത്. എന്നാൽ ഈ ഗുരുതരമായ ആരോപണങ്ങളോടും പുറത്തു വന്ന തെളിവുകളോടുമുള്ള നേതാവിന്റെ പ്രതികരണം ചോദ്യം ചെയ്യുന്ന രീതിയിലായിരുന്നു. തനിക്കെതിരായി ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെ നേരിട്ടോ നിഷേധിച്ചോ ഉള്ള വ്യക്തമായൊരു നിലപാട് സ്വീകരിക്കുന്നതിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. പുതിയ ശബ്ദരേഖയും ഒഴിഞ്ഞുമാറുന്ന മറുപടിയും കഴിഞ്ഞ മൂന്ന് മാസമായി ഒരേ വിഷയത്തിൽ തന്നെ ചോദ്യങ്ങൾ ആവർത്തിക്കുകയാണെന്ന വാദമുയർത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ നേരിട്ടത്. പുതിയതായി പുറത്തുവന്ന ഗർഭചിത്രം സംബന്ധിച്ച സംഭാഷണങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ മറുചോദ്യം അതിൽ എന്തിരിക്കുന്നു എന്നായിരുന്നു. ഈ മറുപടി വിഷയത്തിന്റെ ഗൗരവം കുറച്ചു കാണാനുള്ള ശ്രമമായി വിലയിരുത്തപ്പെട്ടു. പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പും വാട്സാപ്പ് ചാറ്റുകളും തന്റേതാണോ എന്ന നിർണായകമായ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. പകരം അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: എന്റേതാണ് എന്ന് പറഞ്ഞ് ഒരു ശബ്ദം കൊടുക്കുന്നു. അതിനു മുമ്പ് എന്നെ വിളിച്ച് ഈ ശബ്ദം നിങ്ങളുടേതാണോ എന്ന് ചോദിച്ചതിനു ശേഷം അത് പുറത്തുവിടുന്നതിന് പകരം വോയിസ് എന്റേതാണെന്നും ചിത്രം വെച്ച് കൊടുത്തതിനു ശേഷം അത് എന്റേതാണോ എന്ന് പറഞ്ഞ് ചോദിക്കുന്നു. ഈ മറുപടി ശബ്ദരേഖ നിഷേധിക്കാനോ അംഗീകരിക്കാനോ ഉള്ള ശ്രമമായി വ്യാഖ്യാനിക്കാൻ കഴിയുന്നില്ല. മാധ്യമപ്രവർത്തകർ ഒരേ കാര്യം തന്നെ ആവർത്തിക്കുന്നുവെന്ന് പറഞ്ഞ രാഹുൽ തന്റെ നിലവിലെ ഏക പ്രതികരണം അന്വേഷണവുമായി സഹകരിക്കുമെന്നത് മാത്രമാണെന്ന് ആവർത്തിച്ചുറപ്പിച്ചു. ആരോപണത്തിന്റെ കാതൽ പുറത്തു വന്ന ശബ്ദശകലത്തിൽ ഒരു യുവതിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്ന സംഭാഷണങ്ങളുള്ളതാണ്. ഈ യുവതി ഗർഭിണിയാകാൻ കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിർബന്ധമാണെന്നും എന്നാൽ പിന്നീട് അദ്ദേഹം ഗർഭചിത്രത്തിന് നിർബന്ധം ചെലുത്തിയെന്നുമാണ് ആരോപണം. ആദ്യഘട്ടത്തിൽ കുട്ടി വേണമെന്ന് നിർബന്ധം പിടിച്ച നേതാവ് പിന്നീട് നിലപാട് മാറ്റുകയും പരിഹാസത്തോടെയും ക്രൂരമായും പ്രതികരിക്കുകയും ചെയ്യുന്ന സംഭാഷണമാണ് ഈ ഓഡിയോയുടെ ഉള്ളടക്കം. ഒരു ജനപ്രതിനിധിയിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ലൈംഗിക വൈകൃത സ്വഭാവം പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ യുവതിയുടെ മാനസിക നിലയെ തകർക്കുന്ന രീതിയിലുള്ളതായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. വിവാദത്തിന് ശക്തി പകരുന്ന തരത്തിൽ ശബ്ദരേഖയിൽ രാഹുലിന്റേതെന്ന് പറയപ്പെടുന്ന പുരുഷ ശബ്ദം യുവതിയോട് നിന്നെ കൊല്ലണമെങ്കിൽ എനിക്കെത്ര സമയം വേണം എന്ന് ഭീഷണിപ്പെടുത്തുന്ന ഭാഗങ്ങളുണ്ടെന്നും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാകുന്നതിന് പിന്നാലെയാണ് പുതിയ ശബ്ദരേഖ പുറത്തു വന്നതെന്നത് രാഷ്ട്രീയ വിവാദത്തിന് ചൂടുപകരുന്നുണ്ട്. രാഹുലിന്റെ പ്രതിരോധം തനിക്കെതിരെയുള്ള ആരോപണങ്ങളെ നിയമപരമായി നേരിടാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ എന്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തേണ്ടത് കോടതിയിലാണ്, അവിടെ നിരപരാധിത്വം കൃത്യമായി ബോധ്യപ്പെടുത്തും എന്നും അടിവരയിട്ട് പറയുന്നുണ്ട്. കൂടാതെ താൻ നിയമപരമായ പോരാട്ടത്തിന് ഒരുങ്ങുകയാണെന്നും അതിലൂടെ തന്റെ നിരപരാധിത്വം തെളിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അതിനുള്ള സമയപരിധി നിശ്ചയിക്കുന്നതിനുള്ള അധികാരം തനിക്കാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു.
നിരപരാധിത്വം തെളിയിക്കേണ്ടത് എപ്പോൾ വേണമെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. അന്വേഷണത്തിൽ എപ്പോൾ വ്യക്തത വരുത്തണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്ന രാഹുലിന്റെ നിലപാട് ആരോപണങ്ങളെ നേരിടുന്നതിൽ അദ്ദേഹം സ്വീകരിക്കുന്ന കടുത്ത പ്രതിരോധ സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടി റിനി ആൻ ജോർജ്, എഴുത്തുകാരി ഹണി ഭാസ്കരൻ, ട്രാൻസ് വുമൺ അവന്തിക തുടങ്ങിയവരും ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങളെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചെങ്കിലും എം എൽ എ സ്ഥാനം രാജിവെക്കാൻ അദ്ദേഹം വിസമ്മതിച്ചിരുന്നു. പിന്നീട് പാർട്ടി അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. ഇത്തരം നിരവധി ആരോപണങ്ങൾക്കിടയിലും തനിക്കെതിരായ ആരോപണങ്ങൾ മാധ്യമങ്ങളുടെ പ്രൊപ്പഗണ്ടയാണെന്നും താനൊരു കണ്ണി മാത്രമാണെന്നും അദ്ദേഹം സ്വകാര്യ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പ്രതികരിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. നിലവിലെ വിവാദം രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുകയും രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ കക്ഷികൾ പ്രതിഷേധം ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നിയമപരമായ വഴികളിലൂടെ മാത്രമേ താൻ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയുള്ളൂ എന്ന ഉറച്ച നിലപാടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും തുടരുന്നത്. ഈ സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.